എൻ്റെ ഈ പപ്പായകളെല്ലാം റെഡ് ലേഡിയാണ്. കുറേ കുരുകൾ ഒന്നിച്ച് പാകിയിരുന്നു. എൻ്റെ റെഡ് ലേഡികളെല്ലാവരും പൂത്തു തുടങ്ങി. അപ്പോഴാണ് അറിയുന്നത് കുറേ പേര് മെയിലും കുറേ പേര് ഫീമെയിലുമാണ്. റെഡ് ലേഡിയുടെ തൈകൾ നല്ല തഴച്ചു വളർന്നു. പൂ വരുന്നുണ്ടോന്ന് നോക്കി നോക്കിയിരുന്നു. പക്ഷെ വന്ന പൂക്കൾ ഇങ്ങനെയായിരുന്നു. ഇത് മെയിൽ papaya ആണ്. ഈ പൂക്കളൊന്നും കായ്കളായിട്ട് മാറില്ല. മെയിൻ സ്റ്റമ്പിൽ നിന്ന് ഒരു ശിഖരം വന്നിട്ട് അതിലാണ് പൂക്കൾ ഉണ്ടാകുന്നത്. ഈ ചെടികൾ നമ്മൾ കളയില്ല. ഇതിൻ്റെ ഇലകൾ അരിഞ്ഞിട്ട് കോഴിത്തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് അവർക്ക് തീറ്റയായിട്ടൊക്കെ കൊടുക്കും. ഇനി ഫീമെയിൽ papaya നോക്കിയാലോ? ഇത് മെയിൻ സ്റ്റമ്പിൽ നിന്ന് തന്നെയാണ് കാ വരുന്നത്. പൂക്കളും മെയിൻ സ്റ്റമ്പിനോട് അറ്റാച്ച് ചെയ്താണ് നിൽക്കുന്നത്. ഈ പൂക്കളൊക്കെ കായ്ക്കളായിട്ട് മാറും. നമ്മൾ കണ്ടിട്ടില്ലേ, papaya ഉണ്ടായി നിൽക്കുന്നത് മെയിൻ സ്റ്റമ്പിലാണ്. നമ്മുടെ ഇവിടെ ഒന്നും വേസ്റ്റാക്കി കളയാറില്ല. ഈ ഇലകൾ രണ്ടോ മൂന്നോ എണ്ണം ഡെയിലി എടുത്ത് കോഴിക്ക് തീറ്റയായിട്ട് കൊടുക്കും. മെയിൽ പപ്പായയുടെ ഇലകൾ ഇങ്ങനെ ചുരുട്ടി പിടിച്ച് ചെറുതായിട്ട് അരിഞ്ഞ് നമ്മുടെ കോഴിപ്പെണ്ണുങ്ങൾക്ക് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്ത് കൊടുക്കും. ഇനി കോഴിത്തീറ്റ കൂടെ ഇട്ട് മിക്സ് ചെയ്തിട്ടാണ് അവർക്ക് കൊടുക്കുന്നത്.